നമസ്കാരം. അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹിഡൻ പ്ലാൻ വിജയിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ സി പി എമ്മിന്റെ പരാജയമാണ് ഉണ്ടായതെങ്കിൽ പോലും പിണുവിന്റെ കണക്കുകൂട്ടലുകളുടെയും പ്ലാനുകളുടെയും വിജയം മാത്രമാണ് നാം കണ്ടിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നേടേണ്ടതെല്ലാം ഇക്കഴിഞ്ഞ എട്ട് എട്ടര വർഷം കൊണ്ട് അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് അടുത്ത തവണയും മുഖ്യമന്ത്രി സ്ഥാനം പിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് മരുമകനെ വെച്ച് എന്തെങ്കിലുമെല്ലാം ചെയ്തു കൂട്ടി ആ സ്ഥാനം നിലനിർത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് മുഖ്യമന്ത്രി. പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല, ജനങ്ങളുടെ മനസ്സിൽ ടീച്ചർ അമ്മയായി നല്ല രീതിയിൽ നിന്നിരുന്ന കെ കെ ശൈലജയെ പരാജയപ്പെടുമെന്ന് ഉറപ്പുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചിട്ട ശൈലജയെ ഒരു മൂലക്കിരുത്താൻ തയ്യാറാക്കിയിരിക്കുന്ന മുഖ്യന്റെ മാസ്റ്റർ പ്ലാൻ ഇവിടെ നടപ്പിലായി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഒരിക്കൽ അവസരം നൽകിയതല്ലേ, ഇനി യുവതലമുറയ്ക്ക് നൽകാം അവസരം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ശൈലജ ടീച്ചറെ ഒരു മൂലക്കിരുത്താനുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കന്മാരുടെ മാസ്റ്റർ പ്ലാൻ അത് ഇവിടെ കൃത്യമായി പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ മുഖ്യൻ കണക്ക് കൂട്ടിയിരിക്കുന്ന കാര്യങ്ങളുടെ വിജയ നിമിഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിരിക്കുന്ന റിസൾട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ ശൈലജ ടീച്ചറുടെ പരാജയത്തിലൂടെ ഉണ്ടായിരിക്കുന്നതും ഇത് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അത് മാത്രവുമല്ല, പിണറായി ഭരണത്തിൽ പിണറായിക്കൊപ്പം നടന്ന അദ്ദേഹം കാണിച്ചു കൊണ്ടിരിക്കുന്ന കള്ളത്തരങ്ങൾക്ക് പിന്തുണ നൽകിയതോടെ ഇവിടെ നഷ്ടം വന്നിരിക്കുന്നത് പിണറായി ഒഴികെയുള്ള ബാക്കി സഖാക്കന്മാർക്കാണ് എന്നും പറയേണ്ടിയിരിക്കുന്നു. അതായത് ഭരണം മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും വടകര ലോക്സഭാ മണ്ഡലത്തിൽ പരാജയം സമ്മതിച്ചുകൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ഇപ്പോൾ രംഗത്തുണ്ട്. സംസ്ഥാനത്ത് ആലത്തൂർ ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിന് അനുകൂലമായ തരംഗമാണ് കാണുന്നതെന്ന് ശൈലജ പ്രതികരിക്കുന്നു. വടകരയിൽ ഷാഫി മുന്നിട്ട് നിൽക്കുകയാണ്, അത് തുടരാനാണ് സാധ്യതയെന്ന് മുൻ മന്ത്രിയെ ഏറ്റെടുത്ത് പറഞ്ഞു. എന്നാൽ ഇനിയും കുറെ റൗണ്ട് ഉണ്ട്, വോട്ടെണ്ണാനുണ്ട് എന്നെല്ലാം കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞിരുന്നു. പക്ഷേ പൊതുവെ ട്രെൻഡ് എന്ന നിലയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായതുപോലെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള പാർലമെന്റ് ഇലക്ഷനിലെ ട്രെൻഡാണ് കാണുന്നതെന്നാണ് മുൻ മന്ത്രിയായിരുന്ന കെ കെ ശൈലജ പറയുന്നത്. നിലവിൽ രണ്ടര ലക്ഷത്തോളം വോട്ടുകൾ നേടിയാണ് ഷാഫി പറമ്പിൽ കുതിച്ചു വരുന്നത്. നാൽപ്പത്തി എട്ടായിരത്തിലധികമാണ് ലീഡ് നില. കെ കെ ശൈലജയ്ക്ക് രണ്ട് ലക്ഷത്തോളമാണ് വോട്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് ശൈലജ മാത്രമല്ല, ബാക്കി വരുന്ന എല്ലാ സി പി എം നേതാക്കന്മാരും ഭരണവിരുദ്ധ വികാരത്തിന്റെ ഇരകളായി മാറിയിട്ടുണ്ട് എന്നും ഈ സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലടക്കം പിന്നിലേക്കായിരുന്നു എൽ ഡി എഫ് എന്നത്. കടുത്ത പോരാട്ടം പ്രതീക്ഷിച്ചിരുന്ന കണ്ണൂർ മണ്ഡലത്തിൽ പോലും കെ സുധാകരൻ ലീഡിലേക്ക് കുതിച്ചുയർന്നു. നാൽപ്പതിനായിരത്തിലേറെ വോട്ടുകളുടെ ലീഡിലാണ് സുധാകരൻ ഉയർന്നെത്തിയത്. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജന് പ്രതീക്ഷിച്ചത്ര കുതിപ്പ് പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. ആദ്യഘട്ടത്തിൽ മാത്രമാണ് എം വി ജയരാജന് ലീഡ് ഉയർത്താൻ സാധിച്ചത്.
പിന്നീട് ഓരോ ഘട്ടത്തിലും സുധാകരൻ ലീഡ് ഉയർത്തുകയായിരുന്നു. ആദ്യ റൗണ്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിലടക്കം ലീഡ് നേടി. ധർമ്മടത്തെ ഈ ലീഡ് സി പി എമ്മിനെ അടക്കം പ്രതിസന്ധിയിലാക്കുകയാണ്. എന്തായാലും സി പി എമ്മിന്റെ അധപ്പതിച്ച ഭരണത്തിൽ ജനങ്ങൾക്ക് മടുത്തു എന്നത് വ്യക്തമാകുകയാണ്. ഇതിന് ജനം സി പി എമ്മിന് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്.